ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുമ്പോഴേക്കും നല്ല കാലം വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം മമ്മൂക്കയ്ക്ക് കുറച്ച് മോശമായിരുന്നു, നമുക്കറിയാം. രണ്ട് സിനിമകൾ, ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സും ബസൂക്ക എന്ന സിനിമയും ജയിച്ചില്ല. അതിനുള്ള ക്വാളിറ്റിയും ആ സിനിമകൾക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ആ സിനിമകൾ പരാജയപ്പെട്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അദ്ദേഹം എന്താ പറയുക, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുമായി മാറി നിൽക്കുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ചാറ് മാസം അദ്ദേഹത്തെക്കുറിച്ചൊരു വിവരം പോലും ഉണ്ടായിരുന്നില്ല, പുറത്തേക്ക് വിട്ടിരുന്നില്ല ആരും. അങ്ങനെ അതിന് ശേഷം ആൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കളങ്കാവൽ എന്ന സിനിമ, മുമ്പ് ഷൂട്ട് ചെയ്തിരുന്ന കളങ്കാവൽ എന്ന സിനിമ റിലീസ് ചെയ്തു. ആ സിനിമ വമ്പൻ വിജയമായി. അതിലെ അഭിനയം, മമ്മൂക്കയുടെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് കാണാനും നമുക്ക് സാധിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ ഇരിക്കുന്ന സമയം അത് കഴിഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മമ്മൂക്കയുടെ മമ്മൂക്ക ചെറിയ ഒരു ക്യാമിയോ റോളിൽ വന്ന സിനിമ ചത്താ പച്ച എന്ന സിനിമ. ആ സിനിമയിലെ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറേ ആളുകൾ ട്രോളുകളൊക്കെ ഉണ്ടായി. കാരണം മമ്മൂക്ക എന്താ പറയുക, ആ അസുഖബാധിതന് ശേഷം വന്നുള്ള, അതായത് രണ്ട് മാസം മുമ്പ് അദ്ദേഹം അഭിനയിച്ച സിനിമയാണ് അത്. അപ്പോൾ അതിലൊരു എനർജറ്റിക് ആയിരുന്നു ഇല്ല, മാത്രമല്ല ഡയലോഗ് ഡെലിവറിയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കുറേ പേര് ഹേറ്റേഴ്സ് കളിയാക്കി എന്നല്ലാതെ സിനിമയ്ക്ക് ഇപ്പോഴും ഗംഭീര റഷാണ്. ആ സിനിമ ഏകദേശം മുപ്പത് കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, ഇന്നും നല്ല കളക്ഷൻ ഉണ്ടായിരിക്കും. ഇന്നലെയൊക്കെ വലിയ കളക്ഷനായിരുന്നു. അപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ ഒരു മുപ്പത് കോടിയുടെ മുകളിലേക്ക് കളക്ഷൻ വരുന്ന അവസ്ഥ, അതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഭ്രമയുഗം എന്ന സിനിമയിലെ അവാർഡ്, അതായത് കേരള സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹത്തിന് അദ്ദേഹം സ്വീകരിക്കാൻ ഇന്നലെ സ്വീകരിക്കുന്നു. ആ ദിവസം തന്നെ അറിയാൻ സാധിക്കുന്നു അദ്ദേഹത്തിന് കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് കാത്തിരുന്ന പത്മഭൂഷൺ അവാർഡ് കിട്ടുന്നു. അതിനി ഒരിക്കലും കിട്ടില്ല എന്ന് പലരും പറഞ്ഞതാണ്. ഞാൻ തന്നെ പല വീഡിയോകളും കിട്ടും കിട്ടുമെന്ന് പറയുമ്പോഴും പലരും പറഞ്ഞു ഒരിക്കലും കിട്ടില്ല ദാസേട്ടാ, അത് മമ്മൂക്ക ഒരു ഇസ്ലാം ആയതുകൊണ്ട് ഒരിക്കലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇനി ഏറ്റവും നല്ല വർഷം എന്ന് പറയാൻ ഇതിലും വേറെ എത്ര നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമുണ്ടോ? ഏറ്റവും നല്ല വർഷം തന്നെയാണ് മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എല്ലാവിധ ആശംസകളും. അതേപോലെ തന്നെ ആ വേറൊരു കാര്യം കൂടി ഉണ്ട്, അടൂർ ഗോപാലകൃഷ്ണൻ സിനിമ. ഏകദേശം ഒരു മുപ്പത് വർഷം മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒരു സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് വലിയൊരു എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ്. അത് മമ്മൂക്കയ്ക്ക് മാത്രമാണ് അടുപ്പിച്ച് ഇങ്ങനെ നായകന്മാരായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നുള്ളൂ. അതും മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും അവാർഡ് അർഹിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് കൊടുത്ത് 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 അവാർഡ് ഇനി കൊടുത്ത് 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 മതിയായിട്ട് കൊടുക്കാണ്ടിരിക്കണം. അല്ലെങ്കിൽ ആൾ ഈ സിനിമയിലും ഒരു കേരള സ്റ്റേറ്റ് അവാർഡെങ്കിലും അല്ലെങ്കിൽ നാഷണൽ അവാർഡെങ്കിലും ചിലപ്പോൾ വാങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളും കട്ടുപൊളിപ്പൻ അടിപൊളി സിനിമകളാണ് വരാൻ പോകുന്നത്. എന്തായാലും മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തി ആറ് മമ്മൂക്കയുടെ ഏറ്റവും നല്ല വർഷമായി തീരും, തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.